പൊതുവിപണിയിലെ വിലക്കയറ്റം ഹോട്ടൽ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുന്നു പച്ചക്കറികളുടെയും മാംസത്തിൻ്റെയും അടക്കം വില വർധിച്ചതോടെ പല ചെറുകിട ഹോട്ടലുകളും മുമ്പോട്ട് പോകുവാൻ ബുദ്ധിമുട്ടുകയാണ് തൊഴിലാളികളുടെ കൂലിയും സാധനങ്ങളുടെ വിലയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെ ആകുന്നതോടെ പല ചെറുകിട ഹോട്ടൽ ഉടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ് പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബജറ്റിനെ എന്ന പോലെ ഹോട്ടൽ വ്യവസായത്തെയും പ്രതികൂലമായി ബാധിക്കുകയാണ് ഉപ്പ് തൊട്ട് സകല വസ്തുക്കളുടെയും വിലയിൽ സമീപകാലത്ത് വലിയ വർധനവുണ്ടായിട്ടുള്ളതായി ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു പച്ചക്കറികളുടെയും മാംസത്തിന്റെയും മീനിന്റെയും എല്ലാം വില വർധിച്ചു മറ്റവശ്യ വസ്തുക്കൾക്കും വില വർധനവുണ്ടായതായി ഹോട്ടൽ ഉടമകൾ പറയുന്നു നമ്മുടെ നാട്ടിലെ ഹോട്ടൽ വ്യവസായം വീണ്ടും വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാം വലിയ വില വർധനവ് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ചിക്കൻ്റെ വില ഇരുന്നൂറും ഇരുന്നൂറ്റി രൂപ എല്ലാം വന്നിട്ട് ഇപ്പോ നൂറ്റി എൺപത്തി അഞ്ചിലേ എത്തി നിൽക്കുകയാണ് അതുപോലെ തന്നെ അരിയുടെ വിലയാണെങ്കിലും നാല്പത്തഞ്ച് അമ്പത് രൂപ ഉണ്ടായിരുന്നത് അമ്പത്തി അഞ്ച് അറുപത് രൂപയിലേക്ക് മാറിയിരിക്കുന്നു ബിരിയാണി അരിക്കാണെങ്കിലും നൂറ്റി എഴുപത് രൂപയോളം നല്ല ഒരു ബ്രാൻഡ് മേടിക്കണമെങ്കിൽ നൂറ്റി എഴുപത് രൂപയോളം വില വർധന വന്നിരിക്കുകയാണ് ഏർ ഏതുവിധേനയും ഹോട്ടൽ വ്യവസായം വലിയ പ്രസിന്ധിയാണ് ഭക്ഷണ വിതരണ മേഖല മൊത്തത്തിൽ തന്നെ പ്രതിസന്ധി നേരിടുകയാണ് ഇക്കാര്യങ്ങളിലെല്ലാം ഒരു അടിയന്തരമായ പരിഹാരം ഇടപെടലുണ്ടായി ഈ പരിഹാരം കാണണം എന്നാണ് ഹോട്ടൽ ആവശ്യപ്പെടാനുള്ളത് പാചകവാതക വിലവർധനവും വെല്ലുവിളിയാണ് സാധനങ്ങളുടെ വിലവർധനവിനൊപ്പം തൊഴിലാളികളുടെ കൂലിയും വൈദ്യുതി ചാർജും വാടകയും ആകുന്നതോടെ പല ചെറുകിട ഹോട്ടൽ ഉടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ് വിനോദസഞ്ചാര സീസൺ ഒഴിയുന്നതോടെ ഹോട്ടലുകളിൽ തിരക്ക് കുറയും പിന്നീട് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം വാടകയും മറ്റുതര ചിലവുകളും വഹിക്കാൻ അധിക സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ ചെറുകിട ഹോട്ടലുകളിൽ പലതിനും പൂട്ടു വീണു ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നടക്കം ഹോട്ടൽ വ്യവസായത്തെ സംരക്ഷിക്കുവാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്